കർദ്ദിനാൾ മാർ ജോർജ് കൂവക്കാട് കേരളത്തിലെത്തി. ഭാരതീയൻ എന്ന നിലയിൽ അഭിമാനമുണ്ടെന്ന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ക്രിസ്തുമസിന് തിരുവനന്തപുരം ലൂർദ് പള്ളിയിൽ കുർബാന അർപ്പിക്കുമെന്നും മൂന്നാഴ്ച കേരളത്തിൽ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2025 ശേഷം മാർപ്പാപ്പ ഇന്ത്യയിലെത്താൻ സാധ്യതയുണ്ടെന്നും കർദ്ദിനാൾ ജോർജ് കൂവക്കാട് അറിയിച്ചു.
ഇവിടെ സ്ഥലം.
എല്ലാ വർഷവും സാധാരണഗതിയിൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആഘോഷങ്ങൾ ഉണ്ടെന്നറിയുന്നു. അതിലേക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഭാരതത്തിലേക്കുള്ള സന്ദർശനത്തിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഏത് സമയത്താണെന്നുള്ളതിനെപ്പറ്റി നമുക്ക് വ്യക്തതയായിട്ടില്ല.
2025-ന് ശേഷം.
2020-ന് ശേഷമാകാനാണ് കൂടുതൽ സാധ്യത. കാരണം 2025 ഈശോ ജനിച്ചിട്ട് 2025 ആകുന്ന ജൂബിലി വർഷമാണ്. അതുകൊണ്ട് റോമിൽ തന്നെ ധാരാളം പരിപാടികളുണ്ട്. പരിശുദ്ധ പിതാവ് റോമിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത.
പള്ളിയിൽ കുർബാന അർപ്പിക്കും. മൂന്നാഴ്ച കേരളത്തിൽ തുടരും.
ആ, എന്നെ വിളിച്ചോ? ടെലി വിളിച്ചോ?